വാഗമണ്ണിലേക്കൊക്കെ യാത്ര പോകുമ്പോഴേ നാടൻ രുചിയിൽ ഊണ് കിട്ടുന്ന ഒരു സ്ഥലം. പൊതിച്ചോറായിട്ടും കിട്ടും, അല്ലാതെ നമുക്കിവിടെ വന്നിരുന്ന് കഴിക്കുകയും ചെയ്യാം കേട്ടോ. ഈ ഒരു കുഞ്ഞു വീട്ടിലെ സൗകര്യത്തിനകത്താണ് ഇത്രയും സാധനങ്ങൾ അനിതേച്ചി വെച്ചിട്ടുണ്ടാക്കുന്നത്. അതിനുശേഷം 12 മണിയാകുമ്പോഴേക്കും കടയിൽ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ വിളമ്പി കൊടുക്കുക. വലിയ സൗകര്യങ്ങളൊന്നും വേണ്ടാന്നേ, തൊഴിലെടുക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ എല്ലാവർക്കും വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിന് ഉദാഹരണമാണ് അനിതേച്ചിനെ പോലെയുള്ളവർ. ദേ ഇങ്ങനെ ഒരു ഊണിന് 70 രൂപയാണ് കേട്ടോ. ഒഴിക്കാൻ വേണ്ടിയിട്ട് മീൻകറിയും സാമ്പാറും പുളിശ്ശേരി. ഇത് കൂടാതെ തോരനും മെഴുക്കുപുരട്ടിയും അച്ചാറും ചമ്മന്തിയും പപ്പടവും പച്ചടിയും ഒക്കെ വേറെയുണ്ട്. ഈ മാങ്ങയിട്ട മീൻകറി മാത്രം മതി ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ, നല്ല സ്വാദാ. പിന്നെ വരട്ടിയെടുത്ത ബീഫും കിട്ടും. അപ്പോൾ ഊണും ബീഫും കൂടെ ചേർത്തിട്ടാണെങ്കിൽ 140 രൂപയാണേ. വാഗമണ്ണിലേക്കോ ഇല്ലിക്കൽ കല്ലിലേക്കോ ഒക്കെ പോകുന്നവർക്കേ മുൻകൂട്ടി വിളിച്ച് പറയുവാണെങ്കിൽ കുറച്ചധികം പേർക്കായാലും ചേച്ചി ഭക്ഷണം റെഡിയാക്കി കൊടുക്കും കേട്ടോ. പൊതിച്ചോറൊക്കെ ആണെങ്കിൽ ഇത് ഇങ്ങനെ വാഴ ഇലയിലാണ് കൊടുക്കണത്. അനിതേച്ചിയുടെ കടയിരിക്കണ Location വരുന്നത് Kottayam ജില്ലയിലെ Erattupetta തിടനാട് 8-ാം മൈലിലാണ്.